എന്നിട്ടല്ലേ
പറഞ്ഞില്ലേ?
അമ്മാമ്മ വീട് എവിടെയാ ഞാൻ പറയട്ടെ? പെട്ടു, തൃശ്ശൂരല്ല. അമ്മാമ്മയുടെ പേര് പറയട്ടെ?
ഷീല.
അറിയില്ല അമ്മാമ്മ, ഞാനിത് നോക്കാറില്ല. പേടിക്കണ്ട, വരും ആൾക്കാർ വരും.
ആയിക്കോട്ടെ, ഒരു കൈനീട്ടം താ മോനെ. ഇനി ആള് പിശുക്കനല്ലല്ലോ.
ഞാൻ ദുഷ്ടനല്ല.
ഞാൻ ദുസ്തനല്ല. ദുഷ്ടാ. ചേട്ടാ കുറച്ച്
ധർമ്മം ചെയ്യുന്ന അമ്മേൻ്റെ
ബാ നോക്ക്, കുറേ നാളായി ഞാൻ നോക്കിയിട്ട്.
കട്ട് ചെയ്തിട്ടോ ഓട്ടയില്.
ഏതാ എങ്ങനെയാ നോക്കാ പറ.
കൈ നോക്കണം മോൻ നോക്കി പറയാം.
കൈ നോക്കിക്കോ.
കൈയൊന്ന് കണ്ടോട്ടെ.
കൈ നോക്കാൻ എന്തത്
കൈരേഖ നോക്കി ഇതിൽ കാണുന്ന ചാർജ് കിട്ടും. മോന് ഇഷ്ടപ്പെട്ടൊരു ചാർജ് തരുക. അമ്മച്ചിയിലെ രേഖ നോക്കി എല്ലാ കാര്യവും പറയട്ടെ.
100 രൂപയ്ക്കുള്ളത് പറഞ്ഞായി.
അങ്ങനെ കേട്ടാൽ പോരെ, കേൾക്കുമ്പോൾ എല്ലാ കാര്യം കേൾക്കണം. എപ്പോഴും നോക്കുന്നതല്ലല്ലോ. കൈ കാണിക്കും. കണ്ട കൈയൊക്കെ നല്ല കയ്യാണ്.
അതെ, ചൂടുവാദം വന്നതാ.
പിന്നെന്താ, കൈ നിറച്ച് രേഖയില്ല.
ഈശ്വരാ.
കണ്ടില്ല, 4 രേഖയാണ്.
ആ
ആയുസ് രേഖയുണ്ട്, ബുദ്ധിരേഖയുണ്ട്, ധനരേഖയുണ്ട്. ഭാഗ്യമുള്ളവനാണ്.
ആ
മോൻ്റെ ഭാഗ്യം മോൻ തന്നെ വടക്കാക്കുന്നത്, വേറെ ആരുമല്ല.
ആ
കൈ നേട്ട കയ്യാ, ഓട്ട കയ്യല്ല. ഈ കയ്യിൽ പണം ഇല്ല. കൈ നിറച്ച് പണം വരും, കൈ നിറച്ച് പണം പോവുകയും ചെയ്യും. കുടുംബ സ്നേഹമുള്ളവനാണ്. കുടുംബത്തിന് വേണ്ടി എങ്ങനെ സ്നേഹിച്ചാലും ആ സ്നേഹിച്ച പേര് മോനില്ല.
ആ
അധികം കൂട്ടുകെട്ട് പാടില്ല.
കൂട്ടിയിട്ടില്ല.
കൂട്ടുകെട്ട് പാടില്ല. സ്നേഹിച്ചും കൊണ്ട് വഞ്ചിക്കേണ്ട ആൾക്കാരുണ്ട്. അമ്മ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട അമ്മ.
ആ എല്ലാ അമ്മമാരും അങ്ങനെയല്ലേ?
എല്ലാ അമ്മമാരും അങ്ങനെയില്ല.
അല്ലല്ലേ?
അച്ഛൻ ആർക്ക് സഹായിച്ചാലും സഹായിച്ച പേരുമില്ല, കൊടുത്ത പേരില്ല. അച്ഛൻ ചെയ്യുന്ന എല്ലാ ഉത്തരവാദികളും നടത്തേണ്ട കയ്യായി. കുടുംബത്തിന് വേണ്ടി എത്ര പണം നമ്മൾ ചിലവാക്കിയാലും ആ ചിലവാക്കിയ പേര് മോന് കേൾക്കൂല. പുറത്തു പോയി ജീവിക്കേണ്ട ഭാഗ്യമുണ്ട്.
ആ
ഇന്നെടുക്കുന്ന തൊഴിൽ ഇഷ്ടപ്പെട്ട തൊഴിലല്ല. പോവുക വരിക എടുക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും തൊഴിലിന് മാറ്റങ്ങളുണ്ട്.
ശരി.
നല്ലൊരു തൊഴിൽ കിട്ടാനും മോൻ്റെ കൈ നിറച്ച് പണം കൊണ്ട് ജീവിക്കാൻ ലക്ഷണമുണ്ട്. കല്യാണരേഖ മോനെ വീട്ടുകാർ കണ്ടല്ല, മോൻ കണ്ടുവച്ച കല്യാണമേ നടക്കുള്ളൂ. ബന്ധുക്കളെ കൊണ്ട് സഹായം ഉണ്ടെങ്കിലും ബന്ധുക്കളെ വീട്ടിൽ അടിമയായിട്ട് നിൽക്കുന്ന മോനുമല്ല. ഭാര്യ സ്വത്ത് വേണമെന്ന് ആശപ്പെടുന്ന മോനല്ല.
ഇങ്ങനത്തെ ഒരാളവിടെ കിട്ടും.
മോനെ കിട്ടുന്ന ഭാര്യ ഭാഗ്യമുള്ളവളായിരിക്കും. അവളെ ഭാഗ്യം കൊണ്ട് മോൻ നേടാൻ ലക്ഷണമുണ്ട്.
അതെ.
അധികം മക്കൾക്ക് വിധിയില്ല കേട്ടാ. 3 മക്കൾക്ക് അച്ഛനാകും.
മൂന്ന് മക്കളോ? ആ
കർമ്മത്ത് 3 സ്ഥാനം, കർമ്മത്തിൽ 2 ഉണ്ടാകുള്ളൂ. ഇരിക്കുന്ന വീടൊക്കെ നന്നായ ലക്ഷണം, സ്വന്തം വീട് സ്വന്തം ഭൂമിയൊക്കെ എടുക്കേണ്ട ലക്ഷണമുണ്ട്. ഒന്നിലേക്കുള്ള വാഹനം എടുക്കുക, ഒന്നിലേക്കുള്ള തൊഴിലെടുക്കുക, നാലാൾക്ക് തൊഴിൽ കൊടുക്കാനും തൊഴിലെടുപ്പിക്കാനും ഒരു മുതലാളിയായിട്ട് ജീവിക്കേണ്ട കഴിയണം. ഒന്നും വിജയിക്കും, പരാജയപ്പെടില്ല.
പൊളി.
അച്ഛൻ്റെ ആൾക്കാരും നിറഞ്ഞ ആൾക്കാരാണ്. അമ്മയിലെ ആൾക്കാരെ കൊണ്ട് ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല, നന്ദിക്കാനുമില്ല നിന്ദിക്കാനുമില്ല. പെങ്ങന്മാരെ കൊണ്ടുള്ള ഭാഗ്യം നമുക്ക് പോരാ.
അതെ,
ഒരു പെങ്ങളെ ചൊല്ലി മനസ്സിന് എപ്പോഴും വേദനപ്പെട്ടവനാണ്. ഒരു കൊല്ലം കൊണ്ട് 3 കാര്യം നമ്മൾ കുടുംബത്തിൽ നടക്കും.
മൂന്ന് കാര്യം നടക്കും.
കല്യാണക്കാലം കുടുംബത്തിൽ നടക്കാനുണ്ട്, യാത്രക്ക് ഫലമുണ്ട്, തൊഴിൽ കൊണ്ട് കരകയറുക, മോൻ വിജയിക്കുക, പരാജയപ്പെടാണ്ട് നല്ലൊരു ജീവിതം കാണുമ്പോൾ ഈ അമ്മേനെ മറക്കരുത് കേട്ടോ.
ആ ഇല്ല, അമ്മ പേര് പറഞ്ഞു നീ?
എൻ്റെ ഒരു ശാന്ത.
ശാന്ത. ഓക്കെ, ഗൂഗിൾ പേ ചെയ്യാം ഞാൻ. എൻ്റെ അമ്മേ, അയ്യോ. തന്നെ തന്നെ തന്നെ. അയ്യോ. 90 72 04 73 08. ഷീല അല്ലേ?
ഇതിൽ കാരണം ഇത് ചാർജ് കുറയല,
അതിൽ കുറവില്ലേ? 100 രൂപ മതി അമ്മമ്മ.
അത് ചീട്ടെടുക്കുന്നുണ്ട്.
ഷീട്ട്
അത് ചീട്ട് പറയില്ല, കൈരേഖ.
ആ
അതെ, ലാസ്റ്റ് ഒരു പിക്ക് എടുത്തു ഞങ്ങൾ. എനിക്ക് ഇവർ രണ്ടാളും എനിക്ക് ഉമ്മ വീട്ടിൽ.
ആ എടുത്തരാം.
മോൻ വിജയിക്കും, പരാജയപ്പെടൂല. എല്ലാ കാര്യങ്ങളും.
ചെയ്തിട്ടാ. ഓക്കെ, ഹാപ്പി അല്ലേ? ശരി.